Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉച്ചക്ക് തൊട്ടിട്ടുള്ള ഒരു രാത്രി വരെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എഡിറ്റ് ചെയ്താനുള്ള മടി കൊണ്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം എന്താ പറയുക മിനി വ്ളോഗ് അല്ല ഫുൾ വ്ളോഗൊന്നും ചെയ്യാൻ. അപ്പോൾ ഞാൻ ഫുൾ വ്ളോഗ് ഇട്ടിട്ട് തന്നെ ഒരു നാല് ദിവസമായി. അപ്പോൾ ഞാൻ എന്താ പറയുക എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഇട്ടിട്ടില്ല. ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ തന്നെ ഫുൾ അലക്കിയിട്ടു, അല്ലെങ്കിൽ കുറച്ച് നേരം വൈകാറുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ ഫുൾ അലക്കിയിട്ടു. പിന്നെ ഉണങ്ങാറായി, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴ കുറവാണ്. അപ്പം നമ്മൾ ഉച്ചക്കേക്ക് വേണ്ട കുറച്ച് പ്രിപ്പറേഷനിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കപ്പ ഉണ്ടായിരുന്നു കൊണ്ടാനിട്ടുപ്പ. അപ്പോൾ കപ്പ നമ്മൾ എന്താ പറയുക കപ്പ തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ട് കഞ്ഞിയും കൂട്ടിയിട്ട് കഞ്ഞിയും കൂടി ആക്കിയിട്ട് നല്ല അടിപൊളി കപ്പയും കഞ്ഞിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കപ്പ ഇങ്ങനെ വൃത്തിയാക്കുകയാണ്. കപ്പേൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് പിന്നെ കപ്പ മുറിക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഉമ്മയും അപ്പുറത്ത് പെങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സഹായിക്കാൻ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൃത്തിയാക്കി കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ എന്താ പറയുക തോലൊക്കെ എടുത്ത് കളയുന്നതിനു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ കപ്പയും കഞ്ഞിയും ഇഷ്ടമുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നൊന്ന് പറയണേ. അപ്പോൾ നമുക്ക് എന്താ പറയുക ഷോപ്പിൽ നിന്ന് അതായത് ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതിനേക്കാട്ടും ടേസ്റ്റാണ് നമുക്ക് വീട്ടിൽ നിന്ന് ആക്കുമ്പോൾ ഉള്ളത്. അത് എത്ര നോർമൽ രീതിയിലാക്കുന്ന ആയാലും അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അതെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് വീട്ടിൽ നിന്ന് കപ്പയും കഞ്ഞിയും ആക്കിയിട്ടുള്ളത്. അപ്പം ഞാനങ്ങനെ നല്ല കപ്പയൊക്കെ അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല കപ്പ കഴുകി ഫുള്ള് വൃത്തിയായ പിന്നെ നല്ല രസമാണ്, വൈറ്റ് കളറല്ലേ, അപ്പോൾ നല്ല രസമാണ്. ഇത് നമ്മൾ പച്ച പച്ചക്ക കഴിക്കുമ്പം തന്നെ നല്ലൊരു രസമാണ്. എന്താ പറയുക, ഞാനൊക്കെ പച്ചക്ക കഴിക്കാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ആയുഷ്വാസിലും വന്നപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം ഞാൻ മുറിച്ച് കൊടുത്തിട്ടുണ്ടേനും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. നോർമൽ നമ്മൾ വേപ്പിച്ചിട്ട് പല രീതിയിൽ നമ്മൾ കപ്പ ഉണ്ടാക്കുമല്ലോ. എന്താ പറയുക തേങ്ങ അരച്ചിട്ട് വെച്ചിട്ട് പിന്നെ എന്താ എന്താ വറുത്തിട്ട് അല്ല എന്താ കപ്പ വേപ്പിച്ചിട്ട് അതിലേക്ക് കടുകും ഒക്കെ എന്താ പറയുക വറുത്തിട്ടിട്ട് അങ്ങനെയൊക്കെ കുറേ വെക്കുമല്ലോ. പിന്നെ നമ്മൾ വറവിന് വേണ്ടിയിട്ട് നമ്മൾ ബീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ബീൻസൊക്കെ മുറിച്ചിട്ട് ബീൻസല്ല ആ ബീൻസൊക്കെ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക മുറിച്ചിട്ട് കുറേ എന്താ വറവാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടേനു. പിന്നെ ഞാനാക്കിയിട്ടില്ല, പെങ്ങളാക്കിയത്. പിന്നെ ഒരു ഉള്ളി കഷ്ണം ഒരു കഷ്ണം ഉള്ളിയാണ് മുറിച്ചിട്ടത്. പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വറവൊക്കെ ആക്കിയിട്ടുണ്ട്. വറവിന് ലാസ്റ്റ് കുറച്ച് തേങ്ങയിടും. അത്ര അത്രയേ ഉള്ളൂ നമ്മുടെ വറവിൻ്റെത്. അപ്പോൾ വറവ് ഉണ്ടാക്കുന്നത് പെങ്ങളെ ചാനലുണ്ട്, എന്താ പറയുക, കുക്കിംഗ് ചാനലുണ്ട്. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നതാണ്. ഈ ഒരു സംഭവം മീഷോന്ന് വാങ്ങിയതാണ്. ചെറിയ അഫോർഡബിൾ റേറ്റിന് വാങ്ങിയതാണ്. എനിക്ക് എൻ്റെ അടുത്തും ഉണ്ടായിരുന്നു അത്, ഇത് പെങ്ങളുടേതാണ്. പക്ഷേ എൻ്റേത് വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ പൊട്ടിപ്പോയി. അതുകൊണ്ട് അത് ഞാൻ ചാടി, ഒന്നും ചെയ്യാൻ പറ്റില്ല, പൊട്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളവിടെ മൂല എവിടെയോ മൂലക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കപ്പ മുളകും മഞ്ഞൾ അല്ല മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ല മിക്സാക്കി വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് വെക്കുന്നുണ്ട് ഉമ്മ. അപ്പോൾ അതൊക്കെ ഉമ്മയാണ് ചെയ്യുന്നത്. ഞാൻ ബാക്കി എന്താ പറയുക വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ഫുഡിൽ വലിയ ഷെഫൊന്നും അല്ലാത്തതുകൊണ്ട് പിന്നെ അതൊക്കെ ഉമ്മയാണ്. പിന്നെ എല്ലാവർക്കും കഴിക്കേണ്ടതല്ലേ, എനിക്ക് മാത്രമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഇത് ആ പരിപാടിക്ക് പോകുന്നില്ല. പിന്നെ ആയിഷ എന്തൊക്കെയോ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓളങ്ങ് പോയിട്ടുണ്ട്. പിന്നെ ഇത് അസിലുണ്ട്. അസിൽ പിന്നെ എപ്പോൾ ഓളെ കൈമിൽ ആ വാവ ഉണ്ടാവും. അപ്പോൾ അതിനും കാണിച്ചു തന്ന് കുറേ സമയം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിപൊളി കപ്പയായിട്ടുണ്ട്. കപ്പ എന്ന് പറഞ്ഞാൽ സൂപ്പർ കപ്പയാണ്, അടിപൊളി കപ്പയാണ്. നമ്മൾ ഇതിൻ്റെ റെസിപ്പി എന്താ പറയുക, ഇപ്പം നിങ്ങളെ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ സീ വ്ളോഗ് എന്നാണ്. അപ്പോൾ അതിൽ കയറി കാണാൻ പറ്റുമെങ്കിൽ കണ്ടോ നിങ്ങൾ. പിന്നെന്താ, നല്ല അടിപൊളി കപ്പയും പിന്നെ വറവും. പിന്നെ ഞാൻ ചെറിയൊരു ബൗളിലേ കഞ്ഞി എടുത്തുള്ളൂ. എന്തായാലും കപ്പ ഉണ്ടായാൽ നമ്മൾ കഞ്ഞി കുറവേ കുടിക്കൂ. എനിക്ക് ഞാനൊക്കെ അങ്ങനെയാണ്. കപ്പയും പിന്നെ ഇറച്ചിയൊക്കെ ഇട്ടതൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഞ്ഞി കുറ തീരെ കുടിക്കില്ല. പക്ഷേ ഇതിപ്പോൾ ഇറച്ചിയൊന്നും ഇല്ലാത്ത ചെറിയൊരു കപ്പ, അപ്പോൾ അതിൻ്റെ കൂടെ കഞ്ഞിയും കൂടി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കപ്പയും കഞ്ഞിയും കൂടി മിക്സാക്കിയിട്ട് കഴിക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണ്, വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കണ്ടോ വറവ്, നമ്മൾ വറവ് ഇങ്ങനെ മിക്സാക്കി എന്നിട്ട് അത് അത് കഴിച്ച് നോക്കിയാൽ കിടിലൻ ടേസ്റ്റാണ്. വറവും പൊളിയാണ്, വറവ് അടിപൊളി. വറവ് ഞാനല്ല ഉണ്ടാക്കിയത്, പക്ഷേ വറവ് അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ മരുവിനടുത്ത് അതിന് ശേഷമുള്ള നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മളെന്ത് ചെയ്തു, മഗ്‌രിബിന് നല്ല അടിപൊളി ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി എന്താ സമൂസയും പരിപ്പ് വടയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പരിപ്പ് വടയും സമൂസയും കൂടി കഴിച്ചു. സമൂസ ഇറച്ചിൻ്റെ സമൂസയാണ്. നമ്മൾ എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല, പരിപ്പ് വടയും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല. പക്ഷേ എനിക്ക് സമൂസ അങ്ങനെ കൂടുതൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സമൂസ കഴിക്കാൻ നിന്നില്ല. പക്ഷേ ഞാൻ പരിപ്പ് വട കിടിലനായിട്ട് കഴിച്ച, പരിപ്പ് വട എൻ്റെ ഉസ്താദാണ്, എനിക്ക് അത്ര ഇഷ്ടമാണ് പരിപ്പ് വട. അപ്പം ഞങ്ങളങ്ങനെ പരിപ്പ് വടയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. അതിൽ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ട്. പിന്നെ കുറേ സമയം കഴിഞ്ഞ് പിന്നെന്ത് ആശു നമ്മൾ എറയത്തിരുന്ന് കുറേ സമയം സംസാരിച്ചു. എറയെന്ന് പറയുന്നത് നമ്മുടെ മുന്നിലത്തെ ആ ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ആ മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അവിടെയാണ്. അപ്പോൾ നമ്മൾ സോഫയിൽ ഇരുന്നിട്ട് കുറേ സമയം സംസാരിച്ചു. പിന്നെ ആയിഷു എന്തൊക്കെയോ പറയുന്നുണ്ട് വീഡിയോയിൽ. വീഡിയോ എടുക്കാമെന്ന് കണ്ടാൽ അപ്പം തന്നെ വരുവോള്.
അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ രാത്രിക്കത്തെ പ്രിപ്പറേഷനിലേനു, രാത്രിക്കേക്ക് ഭക്ഷണമാക്കാനുള്ള പ്രിപ്പറേഷനിലേനു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഇതിൻ്റെ ഇടയിൽ അവൾ വ്ളോഗും എന്താ പറയുക കുക്കിംഗ് വ്ളോഗും ചെയ്യുന്നുണ്ടേനു. അതുകൊണ്ട് കുറേ ഞാൻ കുറേ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ എന്താ മുളക് മുളക് നല്ലോണം മുളകും ഇഞ്ചി അതൊക്കെ നല്ലോണം അടിച്ച് നല്ല തക്കാളിയൊക്കെ കുറേ മുറിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതൊക്കെ മുറിച്ചിടുന്നത് ഞാനല്ലേ, ഇതിപ്പം ഞാൻ മുറിച്ചിടുന്നില്ല, ഉച്ചക്കൊക്കെ ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ തന്നെ കയ്യിൽ കൊണ്ട് പിടിച്ചിട്ട് എടുക്കുന്നതായതുകൊണ്ട് ഓക്കെ അവൾ മുറിച്ചിട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മുറിച്ചിട്ടിട്ടില്ല. പിന്നെ രണ്ട് മൂന്ന് തക്കാളി മുറിച്ചിട്ട് മുറിച്ചിട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ നാരങ്ങ ഉണ്ടായിരുന്നു രാവിലെ വാങ്ങിയ. അപ്പോൾ ആ നാരങ്ങ നമ്മൾ സ നടുക്കുന്ന് മുറിച്ചിട്ടിട്ട്, അപ്പം നടുക്കുന്ന് മുറിച്ചിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളക് അല്ല മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കുക. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടമായതെന്ന് പറയണേ ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് എന്നല്ല, ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവായിരിക്കും. എന്നാലും ആ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ ബിരിയാണി ആക്കാനായിരുന്നു. ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി എന്താ പറയുക ഓയിലൊക്കെ ഒഴിച്ച് അടിപൊളി എന്നാണ് പറയുന്നത്, സോറിയേ. അപ്പോൾ അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് പിന്നെ തക്കാളിയൊക്കെ ഇട്ട്, അല്ല തക്കാളി ലാസ്റ്റോട്ട് ഇടുക. തക്കാളി നമ്മളിപ്പോൾ ഉള്ളി ആദ്യം ഇടും, ഉള്ളി കുറച്ചും കൂടി വേകാൻ സമയം വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഉള്ളിയൊക്കെ വേകുമ്പോഴാ വേകുമ്പോൾ എന്നാ വേകുമ്പോഴാണ് തക്കാളി ഇടുക. ഓ വായി ഉളിക്കതാണ്. അതങ്ങനെ നമ്മളങ്ങനെ ഉള്ളി ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട്, ഉപ്പിട്ടാൽ നല്ല വേഗം ഉള്ളി വേകുമെന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കുകയാണ്. ഇളക്കി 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 പിന്നെ നമ്മൾ കുറച്ച് വേകുമ്പോൾ നമ്മൾ തക്കാളിയും പിന്നെ അരച്ച് വെച്ച പച്ചമുളക് ഇഞ്ചിൻ്റെയൊക്കെ പേസ്റ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഇറച്ചിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഇറച്ചി ഇടണമല്ലോ, അപ്പോൾ ബിരിയാണിക്ക് ഇറച്ചി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ അങ്ങനെ ഇറച്ചിയൊക്കെ കഴുകുന്നുണ്ടേനു. പിന്നെ എന്താ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ കുറച്ച് നോയ്സ് ഉണ്ട്. കാരണം വെച്ചാൽ ഈ കുട്ടികളുണ്ട് വന്നിട്ട് ഞാൻ അവരില്ലാത്ത രീതി സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ കയറി വന്നു, അതുകൊണ്ട് കുറച്ച് സൗണ്ട് ഉണ്ടാവും ലാസ്റ്റ് തൊട്ട് ലാസ്റ്റ് ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി നമ്മൾ മസാലയിലേക്ക് ഈ ഇറച്ചിയും കൂടി ഇടുകയാണ് വേണ്ടത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇഞ്ചി പേ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് അടിപൊളിയായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ലോണം അതൊക്കെ ഇളക്കിയിട്ട് പിന്നെയാണ് നമ്മൾ ഇറച്ചി ഇടുക. അങ്ങനെ കുറച്ച് അതും കൂടി കുറച്ചും കൂടി മസാലയിലേക്ക് പിടിച്ചതിന് ശേഷം നമ്മൾ ഇറച്ചിയിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് ഇറച്ചി വേകാൻ വേണ്ടി കാത്തിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളി മസാല റെഡിയാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ആ മസാലയിൽ മസാലയിൽ തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് നല്ല കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇറച്ചി ഇടുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് മസാല മസാലപ്പൊടി ഇടുന്നുണ്ട്. എന്താ പറയുക, കുരുമുളക്, ഗരം ജീരകം, ആ അല്ല ഗരം ഗരം മസാലപ്പൊടി അതൊക്കെ ഇടുന്നുണ്ട്. ഗരം ജീരകം, സോറിയേ, ഗരം ജീരകം എന്ന് പറഞ്ഞ സാധനമില്ല, എനിക്കറിയില്ല ഉണ്ടോന്നല്ല. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ റെഡിയായി. സൂപ്പർ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ അടുക്കളയിലെ പണിയൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ നേരെ കിടക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ കിടക്കാൻ വന്നപ്പോൾ കടക്കയിൽ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് നേരം വൈകി മടക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പം മടക്കി വെച്ചിട്ട് ഉറങ്ങാം, അതല്ലാണ്ട് പിന്നെ ഉറങ്ങി കഴിഞ്ഞിട്ട് മടക്കി വെക്കലൊന്നും നടക്കില്ല. പിന്നെ അങ്ങനെ നോക്കുമ്പോണ്ട് ഉപ്പയും മക്കളൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. രണ്ടാൾ വീഡിയോ കാണുന്നുണ്ട്, ഒരാൾ നല്ല ഉറക്കം ഉറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ കുറേ ഡേ ഇൻ my ലൈഫും കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.